എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ വേറെ കുറേ ആൾക്കാരും കൂടെ ഉണ്ട്. ഒരു കൂട്ടിനകത്ത് കുറച്ച് ലവ് ബേഡ്സ് ഉണ്ട്. ലവ് ബേഡ്സ് അവർ ഭയങ്കര സ്നേഹമാണ്. ഇതണ്ടേ ഈ ചെടിയും കൃഷിയൊക്കെ ഉണ്ട്. അതിനോടൊപ്പം ഉള്ളതാണ് കുറച്ച് കിളികളും കൂടെ. ഒരുപാട് കിളികളുണ്ടായിരുന്നു. ചൂട് കാലത്ത് കുറേ എണ്ണം അങ്ങ് പോയി. കുറച്ച് പേരിപ്പോഴും ഉണ്ട്. ഞാനവർക്ക് തിനയാണ് കൊടുക്കുന്നത്. എല്ലാ ദിവസവും തിനയും തുളസിയിലയും കൊടുക്കും. തുളസിയില അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. തുളസിയില, ഞവരയില. തുളസിയൊക്കെ കൊടുക്കുന്നത് പനി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം വളർത്തുന്നുണ്ട് തുളസിയൊക്കെ. നല്ല ഇണക്കമുള്ളവരാണ്. നമ്മളെ കണ്ടാൽ അവർക്കറിയാം. ഞാൻ ആ ദിവസേന ഇവർക്ക് തിനയും വെള്ളവും തീറ്റയൊക്കെ കൊടുക്കുന്നത്. എന്നെ കാണുമ്പോൾ ഇവർക്ക് നല്ലോണം അറിയാം. തിനയൊക്കെ തീർന്നു കഴിഞ്ഞാൽ എന്നെ കണ്ടാൽ ഉടനെ ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കും. അത് ഏതാണ്ട് അത് പെൺകിളിയാണ്. ആ മഞ്ഞ തൂവലുള്ളത് പെൺകിളിയാണ്, മറ്റേത് ആൺകിളിയാണ്. ഇവരെ കണ്ടാൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റും. മുട്ടയിട്ട് വിരിഞ്ഞിരിപ്പുണ്ട് കൂട്ടിനകത്ത് കുറേ പേര്. മുൻപൊക്കെ ഇഷ് ഇഷ്ടം പോലെ കിളികൾ എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ കിളികളൊക്കെ കുറവാണ്. ഈ ചൂട് വന്നപ്പോഴത്തേക്ക് ഒരുപാട് പേരങ്ങ് ചത്തുപോയി. പിന്നെ കുറേ പേരെ ഞാനങ്ങ് കൊടുത്ത്. ഇവർ അടിയൊന്നും കൂടത്തില്ല, എപ്പോഴും നല്ല സ്നേഹമാണ് തങ്ങളിൽ. ചിലർ വഴക്ക് കൂടുന്നവരുണ്ട്. കൂട്ടിനകത്ത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിരിപ്പുണ്ട്. ഇവർ പതുക്കെ ഇറങ്ങി വരും, ചിറകൊക്കെ വെച്ചിട്ടേ വരത്തുള്ളൂ. അന്നേരം ഇവർ തന്നെ നോക്കും. വലിയ കിളികളാവും, അവർക്ക് ഭക്ഷണമൊക്കെ കൊത്തി തിനയൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കും, ഇലയൊക്കെ വായി വെച്ച് കൊടുക്കും. ഈ കൂട്ടിനകത്തെല്ലാം കുഞ്ഞു കിളികളുണ്ട്.